ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കുറഞ്ഞ ബജറ്റിൽ എങ്ങനെ നല്ലൊരു വീട് പണിയാമെന്നതിനെ കുറിച്ചാണ്. ലോ കോസ്റ്റ് എന്ന് പറയുമ്പോൾ ലോ ക്വാളിറ്റി എന്നർത്ഥമില്ല. വീട് ഒരുപാട് കാലത്തേക്കുള്ള ഇൻവെസ്റ്റ്മെന്റ് ആണ്. അതുകൊണ്ട് തന്നെ അതിന്റെ ക്വാളിറ്റിയിൽ നമുക്ക് കോംപ്രമൈസ് ചെയ്യാനാവില്ല. ഫസ്റ്റ് സ്റ്റെപ്പ് ഒരു നല്ല എഞ്ചിനീയറെ സമീപിക്കുക എന്നതാണ്. നമ്മുടെ ആവശ്യങ്ങൾ അറിയിച്ച് നല്ല ഒരു പ്ലാൻ വരയ്ക്കുക. ആവശ്യങ്ങളെ കോംപ്രമൈസബിൾ നീഡ്സും നോൺ കോംപ്രമൈസബിൾ നീഡ്സുമായി തരംതിരിച്ച് അനാവശ്യ സ്പേസസ് പ്ലാനിൽ നിന്നും ഒഴിവാക്കുക. റൂമുകൾക്ക് ആവശ്യമായ ഏരിയ മാത്രം നൽകുക. ലിവിംഗ്, ഡൈനിങ്, കിച്ചൺ എന്നിവയ്ക്ക് ഓപ്പൺ കൺസെപ്റ്റ് അഡോപ്റ്റ് ചെയ്യുകയാണെങ്കിൽ വീട് സ്പേഷ്യസ് ആയി ഫീൽ ചെയ്യുന്നു. റൂമുകൾക്ക് സെയിം ഹൈറ്റ് നൽകുകയാണെങ്കിൽ റൂഫ് ഒന്നിച്ച് കോൺക്രീറ്റ് ചെയ്യുക വഴി അധിക ചിലവ് കുറക്കാം. വീട് നിർമ്മാണത്തിന്റെ ആദ്യഘട്ടമായ ഫൗണ്ടേഷനിലേക്ക് കടക്കുന്നതിന് മുമ്പായി സോയിൽ ടെസ്റ്റ് നടത്തുക. അടുത്തുള്ള വീടുകളിലെ ഫൗണ്ടേഷൻ ടൈപ്പിനെ കുറിച്ച് അന്വേഷിക്കുകയും വേണം. അനാവശ്യമായി column footing or pile foundation opt ചെയ്യുന്നതിൽ നിന്നും മാറി നിൽക്കാം. മണ്ണിന്റെ ഘടന അനുസരിച്ച് മാത്രം ഫൗണ്ടേഷൻ തിരഞ്ഞെടുക്കുക. ചെങ്കല്ല് ഓപ്റ്റ് ചെയ്യണോ വെട്ടുകല്ല് ഓപ്റ്റ് ചെയ്യണോ എന്നത് മണ്ണിനനുസരിച്ച് തീരുമാനിക്കുക. ലോക്കലി അവൈലബിൾ ആയ മെറ്റീരിയൽസ് കൺസ്ട്രക്ഷന് വേണ്ടി ഉപയോഗിക്കുക എന്നതാണ് ചിലവ് കുറക്കാൻ മറ്റൊരു മാർഗം. മെറ്റീരിയൽ ചാർജും കുറവായിരിക്കും, ട്രാൻസ്പോർട്ടേഷൻ ചാർജും ലാഭിക്കാം. ചുമരിന്റെ കൺസ്ട്രക്ഷനായി ഇന്ന് ചെങ്കല്ല്, ഇഷ്ടിക, interlocking bricks, cement solid bricks, AAC blocks, hollow clay bricks, mud blocks എന്നിങ്ങനെ നിരവധി മെറ്റീരിയലുകൾ ലഭ്യമാണ്. ലാറ്ററൈറ്റ് ഓർ ചെങ്കല്ല് ഈസിലി അവൈലബിൾ ആയവർക്ക് അത് ചൂസ് ചെയ്യാവുന്നതാണ്. ലോ കോസ്റ്റ് ഹൗസിന് റെഡ് ക്ലേ ബ്രിക്സ് ഓർ ഇഷ്ടിക ഒരു മോശം ഓപ്ഷനാണ്. ചെറിയ സൈസ് ആയതുകൊണ്ട് തന്നെ ലേബർ ചാർജും കൂടുതലായിരിക്കും, സിമെന്റിന്റെ ഉപയോഗവും കൂടുതലായിരിക്കും. സിമെന്റ് ഇന്റർലോക്കിംഗ് ബ്രിക്സ് നല്ലൊരു ഓപ്ഷൻ ആണെങ്കിലും മഡ് ഇന്റർലോക്കിംഗ് ബ്രിക്സുകൾക്ക് നനവുള്ള സാഹചര്യങ്ങളിൽ ഡാമേജ് സംഭവിക്കുന്നു. ചില ചുമരുകൾ പ്ലാസ്റ്ററിംഗ് ചെയ്യാതെ ഡിസൈനിങ്ങിന്റെ ഭാഗമായി എക്സ്പോസ് ചെയ്തിടുകയാണെങ്കിൽ ചിലവും ലാഭിക്കാം. സൺഷെയ്ഡ് വീടിന് ചുറ്റും നൽകാതെ ഡോറുകൾക്കും വിൻഡോകൾക്കും മുകളിൽ മാത്രം നൽകിയാൽ മതിയാവും. ഡോർ ആൻഡ് വിൻഡോസിന് യൂസ്ഡ് വുഡ്സ് ഉപയോഗിക്കാം. അല്ലെങ്കിൽ steel, aluminium, fibre, UPVC എന്നീ മെറ്റീരിയലുകൾക്ക് ആവശ്യങ്ങൾക്കനുസരിച്ച് വുഡ് റീപ്ലേസ് ചെയ്യാം. കോൺക്രീറ്റ് റൂഫുകൾക്ക് പകരം ട്രസ് വർക്ക് ചെയ്യുന്നതും ചിലവ് കുറക്കാൻ ഹെൽപ്പ് ചെയ്യും. ഫ്ലോറിംഗ് ചെയ്യുമ്പോൾ ഗ്രാനൈറ്റ് ഓർ മാർബിൾ എന്നിവയ്ക്ക് പകരം ടൈൽ ഉപയോഗിക്കാവുന്നതാണ്. ഇലക്ട്രിക് വർക്ക് സമയത്ത് അത്യാവശ്യമായ ലൈറ്റുകൾക്കും ഫാനുകൾക്കും മാത്രം പോയിന്റ് നൽകുക. ടോയ്ലറ്റുകൾ അടുത്തടുത്തായിരിക്കുന്നതും സെപ്റ്റിക് ടാങ്കിന്റെ സൈഡിലായിരിക്കുന്നതും പ്ലംബിംഗ് ചാർജ് ലാഭിക്കാൻ സഹായിക്കും. കാർ പോർച്ചുകൾക്ക് ട്രസ് വർക്ക് നൽകാവുന്നതാണ്. ഇതുപോലുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചിലവുകൾ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തി നിങ്ങൾക്കും നിങ്ങളുടെ വീട് ലോ ബജറ്റിൽ പണിയാവുന്നതാണ്.